ഹായ്, എല്ലാവർക്കും നമസ്കാരം. Fengshui India യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കോളിനെ ബേസ് ചെയ്തിട്ടാണ്, പലതരത്തിലുള്ള കോൾസിനെ ബേസ് ചെയ്തിട്ടാണ്. ഇതിൽ ഭൂരിഭാഗം കോളുകൾ വന്നിട്ടുള്ളത് വിവിധ തരത്തിൽ ധനനഷ്ടം ഉണ്ടായിട്ടുള്ള ആളുകളും അതിൽ മെജോറിറ്റിയും സ്ത്രീകളാണ് എന്നുള്ളത് തന്നെയാണ്. ഇവരിന്ന് നിൽക്കുന്നത് വലിയ പ്രതിസന്ധിയിലാണ്. കാരണം പലരും അവരുടെ ധനം ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് ഭർത്താവിന്റെ അനുമതി ഇല്ലാതെയോ അല്ലെങ്കിൽ അറിയാതെയോ ഒക്കെയാണ്. വലിയ തുകകൾ, അതായത് 1 ലക്ഷം രൂപ മുതൽ 1 കോടിയിൽ പരം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് നഷ്ടപ്പെട്ട അവസ്ഥയിൽ നിൽക്കുന്ന കുറച്ചധികം പേര് ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ വിളിക്കേണ്ടായി. വിവിധ തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റ് സ്കീമുകളിൽ പോയി പണം ഇടുകയും നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു അവസ്ഥ നമ്മുടെ നാട്ടിൽ പല കാലങ്ങളായിട്ടുണ്ടെന്നുള്ളത് വേറെ കാര്യം. അപ്പൊ നമ്മൾക്കറിയാം, ഇന്നിപ്പോ നമ്മൾ ഫോൺ എടുത്താൽ തന്നെ വിളിക്കുമ്പോൾ പറയുന്നുണ്ട് ഇന്റർനെറ്റ് ഫ്രോഡുകളെ കുറിച്ചിട്ടും സൈബർ ക്രൈമുകളെ കുറിച്ചിട്ടൊക്കെ നമ്മൾക്കുള്ള അലർട്ടുകൾ കിട്ടുന്നുണ്ട്. നമ്മൾ വളരെ അരോചകമായിട്ട് തന്നെ കാണുന്നുണ്ട്, ശ്രദ്ധ കൊടുക്കാറില്ല. സ്വന്തം അനുഭവത്തിൽ വരുമ്പോഴാണ് പലരും ഇത് പഠിക്കാറുള്ളത് എന്നുള്ളതുണ്ട്. ഞാനത് ആരും പേഴ്സണലി എടുത്ത് പറയുന്നില്ല. ഒരുപാട് എക്സ്പീരിയൻസസ്, ഒരുപാട് ആളുകൾ നമ്മളിങ്ങനെ വിളിക്കുന്നുണ്ട്. 5 ലക്ഷം രൂപയും 10 ലക്ഷം രൂപയും 15 ലക്ഷം രൂപയും 1 കോടിയിൽ പരം രൂപയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ഭർത്താവ് അറിയാണ്ട് ഞങ്ങൾ പണം രൂപീകരിച്ച് എടുത്ത ആളുകളുണ്ട്. സ്വർണം പണയം വെച്ച അവസ്ഥയിലുണ്ട്. ഇന്ന് ആത്മഹത്യയുടെ വക്കിലാണ് നിൽക്കുന്നത് എന്നും പറഞ്ഞ് പലരും വിളിക്കാറുണ്ട്. നമ്മൾ നിസ്സഹായരാണ്, ആക്ച്വലി ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം ആ പണം തിരിച്ചു വരാണ്ടിരിക്കുമ്പോൾ ഇവർ അവരെ കോൺടാക്ട് ചെയ്യുമ്പോൾ അവർ കൊടുക്കുന്ന മറുപടി, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, കുറച്ച് കഴിയുമ്പോൾ ശരിയാവും, കുറച്ചും കൂടെ കാലം കഴിയുമ്പോൾ ശരിയാകും, നിങ്ങൾ ലീഗലായിട്ട് മൂവ് ചെയ്യരുത്, ലീഗൽ മൂവ് ചെയ്താൽ ഞങ്ങളും അതിനെ ലീഗലി തന്നെയാണ് ഫേസ് ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ പിന്നെ പണം തിരിച്ചു തരികയില്ല. ഇങ്ങനെയുള്ള മറുപടികളൊക്കെ കോമൺ ആയിട്ട്, അതായത് എന്നെ വിളിച്ച പലരും പല സ്ഥലത്തു നിന്നാണെങ്കിലും ഇവർക്കെല്ലാം കിട്ടിയിട്ടുള്ള മറുപടികൾ ഏകദേശം സെയിം ആണെന്നുള്ളതാണ്. അപ്പൊ ഇത് ഒന്ന് മനസ്സിലാക്കുക, ഒരു പരിധിയിൽ കവിഞ്ഞിട്ടുള്ള ലാഭം ഉണ്ടാക്കി തരുന്ന ഇൻവെസ്റ്റ്മെന്റ് സ്കീമുകളൊക്കെ നിങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ അതിനെ നല്ലപോലെ ഒന്ന് സ്റ്റഡി ചെയ്യണത് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അതിനെ സ്റ്റഡി ചെയ്യുന്നത് നമുക്ക് ഒരുപാട് നല്ലതായിരിക്കും, അബദ്ധങ്ങളിൽ ചെന്ന് ചേരാതിരിക്കാനായിട്ട് നമുക്കത് ഹെൽപ്ഫുൾ ആയിരിക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ, നമ്മളുടെ ജീവിതത്തിൽ wealth ലോസിന്റെ റീസൺസ് ഉണ്ടെങ്കിൽ, നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടിട്ടുണ്ട്. നമുക്ക് wealth ലോസ് റീസൺസ് ഉണ്ടാകാനുള്ള പല കാരണങ്ങളും നമ്മുടെ ചാനലിൽ പല വീഡിയോകളിലും നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങളത് നോക്കൂ. ഇങ്ങനെയുള്ള അവസ്ഥകളുണ്ടെങ്കിൽ പലപ്പോഴും നിങ്ങൾ ബ്ലൈൻഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് സ്കീമുകളൊക്കെ പോയി പെടാതിരിക്കുകയായിരിക്കും നല്ലതായിരിക്കാം. അതേപടി തന്നെ സ്വാഭാവികമായിട്ടും ഇനിയെങ്കിലും ഇങ്ങനെയുള്ള അവസ്ഥകളിൽ ചെന്ന് പെടാതിരിക്കാനായിട്ടുള്ള ഒരു ഫെങ്ഷുയി ടൂൾ അല്ലെങ്കിൽ ഒരു ഫെങ്ഷുയി ടിപ്പ് തരാനായിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്തത്. അതായത് നമ്മളുടെ കോ നമ്പർ പ്രകാരം, നിങ്ങളുടെ കോ നമ്പർ പ്രകാരം അതിലെ wealth സെക്ടർ ഏതാണെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അതിനകത്തൊരു ബ്ലൂ എലഫന്റ് ആൻഡ് റെനോസറസ് എന്നുള്ള പ്രോഡക്റ്റ് വെക്കുക വഴി ഇങ്ങനെയുള്ള ബ്ലൈൻഡ് ഇൻവെസ്റ്റ്മെന്റ് സ്കീമുകളോ അതല്ലെങ്കിൽ ധനനഷ്ടങ്ങളോ വരാതിരിക്കാനുള്ള ഒരു സപ്പോർട്ട് നമുക്ക് കിട്ടും. അതായത് ഇതിന്റെ അർത്ഥം ഈ പ്രോഡക്റ്റ് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത പൈസ കിട്ടുമെന്നല്ല അതിന്റെ അർത്ഥം വരുന്നത്. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള വഞ്ചനകളിൽ ചെന്ന് പെടാതിരിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നതായിരിക്കും. ഇത് നല്ലപോലെ ശ്രദ്ധിക്കേണ്ട. ഭയങ്കര അപകടങ്ങളിൽ പോയി ഇരിക്കുന്ന ഒരുപാട് ആളുകൾ വിളിച്ചിട്ടുണ്ട്. നമുക്കത് കേൾക്കുമ്പോൾ വിഷമം വരുമെന്നല്ലാണ്ട് നമുക്ക് ഒരു തരത്തിലും അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റാറില്ല.
അത് കൂടുതലും സ്ത്രീകൾ, അതിൽ അവർ ഏറ്റവും വലിയ അബദ്ധങ്ങൾ ചെന്ന് പെടുന്നത് ഭർത്താവിന്റെ അറിവില്ലായ്മയോട് കൂടിയിട്ട് ഇവർ പണം സ്വരൂപിക്കുക, മറ്റുള്ളവരിൽ നിന്ന് ഇവര് ഗ്യാരണ്ടി എന്നിട്ട് സ്വരൂപിച്ച് അവർ ഇവർക്കെതിരെ കേസ് കൊടുക്കുക, ഇവരൊന്നും കോടതികളിൽ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഒരുപാട് കേസുകളും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന ഒരുപാട് ആളുകളെ ഈ ഇടക്കാലം കൊണ്ട് നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കണം. ഇത് നല്ല പോലെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾ ഒരു പരിധിയിൽ കവിഞ്ഞ് നമുക്ക് ലാഭം ഉണ്ടാക്കാനുള്ള ഷോർട്ട് കട്ടുകൾ ഇല്ല എന്നുള്ളതൊന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കാം. ഇങ്ങനെയുള്ള എക്സ്പീരിയൻസസ് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിന്റെ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ആളുകളൊന്ന് അറിയട്ടെ, ഇങ്ങനെയുള്ള ഒരുപാട് എക്സ്പീരിയൻസുള്ള ആളുകൾ പോകുന്നുണ്ട്, പിന്നെയും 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 അതിൽ ചെന്ന് ചാടാനും ആളുകളുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അബദ്ധങ്ങളുണ്ടെങ്കിൽ പറ്റുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് കമന്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് അത് ഉപകരിക്കട്ടെ എന്ന് പറയാണ്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് നിങ്ങൾ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.